പ്രിയ പ്രേക്ഷകർക്ക് nation news ലൈവിലേക്ക് സ്വാഗതം. Sports news. കിടിലൻ സൈനിങ് നടത്തി കേരള ബ്ലാസ്റ്റേഴ്സ്. മോണ്ടിനെഗ്രൻ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ദൂസാൻ ലഗറ്റോറിനെ ടീമിലെത്തിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് FC. ക്ലബ്ബുമായി 2026 മെയ് വരെയുള്ള കരാറാണ് താരം ഒപ്പുവെച്ചിരിക്കുന്നത്. ബുധനാഴ്ച വൈകിട്ടാണ് താരത്തിന്റെ സൈനിങ് മഞ്ഞപ്പട ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സൈനിങ് കൂടിയാണിത്. യൂറോപ്പിലെ വിവിധ ക്ലബ്ബുകളിലായി 300-ഓളം മത്സരങ്ങൾ കളിച്ച പരിചയ സമ്പത്തുമായാണ് ഈ 30 വയസ്സുകാരൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിലേക്ക് എത്തുന്നത്. അണ്ടർ 19, അണ്ടർ 21 സീനിയർ ടീമുകളിലായി മോണ്ടിനെഗ്രോ ദേശീയ ടീമിന് വേണ്ടിയും താരം കളിച്ചിട്ടുണ്ട്. ഈ വിദേശ താരത്തിന്റെ വരവ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുമെന്ന് തീർച്ച. 2011-ൽ മോണ്ടിനെഗ്രൻ ക്ലബായ FK മോഗ്രനിലൂടെയാണ് താരം പ്രൊഫഷണൽ കരിയർ ആരംഭിക്കുന്നത്. കരിയറിൽ 10 ഗോളുകളും നേടിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിനൊപ്പം താരം ഉടൻ ചേരുമെന്നാണ് അറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. പ്രതിരോധ നിരയിലെ മികച്ച പ്രകടനം, ടാക്ടിക്കൽ അവയർനെസ്, ഏരിയൽ എബിലിറ്റി എന്നിവ കണക്കിലെടുത്താണ് ബ്ലാസ്റ്റേഴ്സ് താരത്തെ സൈൻ ചെയ്തിരിക്കുന്നത്. ഏറെ പരിചയസമ്പത്തോടെയാണ് ദൂസാൻ ക്ലബിലേക്ക് എത്തുന്നത്. മധ്യനിര നിയന്ത്രിക്കുന്നതിലെ അദ്ദേഹത്തിന്റെ മികവ് ടീമിന് ഏറെ പ്രയോജനം ചെയ്യുമെന്ന് Kerala Blasters FC sporting director Karolis Skinkys പറഞ്ഞു. താരത്തിന്റെ മികച്ച പ്രകടനം കാണാൻ ആകാംക്ഷയിലാണെന്നും എല്ലാവിധ വിജയാശംസകളും നേരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ മികച്ചൊരു ക്ലബിനൊപ്പം ചേരാനായതിൽ അത്യധികം സന്തോഷമുണ്ടെന്ന് ദൂസാൻ ലഗാറ്റോർ പറഞ്ഞു. ക്ലബ് മുന്നോട്ട് വെക്കുന്ന പ്രൊജക്ടുകളും ദീർഘവീക്ഷണവും പ്രതീക്ഷ നൽകുന്നതാണ്. കരിയറിലെ പുതിയ അധ്യായത്തിനായി കാത്തിരിക്കുകയാണെന്നും താരം കൂട്ടിച്ചേർത്തു. അതേസമയം 2024-25 സീസണിൽ മോശം പ്രകടനങ്ങളോടെ തുടങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സ് പതിയെ ഫോമിലേക്ക് മടങ്ങിയെത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അവസാനം കളിച്ച 4 മത്സരങ്ങളിൽ മൂന്നെണ്ണത്തിൽ വിജയിക്കാൻ അവർക്കായി. 2025-ൽ കളിച്ച രണ്ട് മത്സരങ്ങളും അവർ ജയിച്ചുവെന്നതും ശ്രദ്ധേയം. ഒഡീഷ എഫ്സിക്കെതിരെയായിരുന്നു ടീമിന്റെ അവസാന കളി. ഈ മത്സരത്തിൽ തകർപ്പൻ വിജയമായിരുന്നു. 3-2-നായിരുന്നു മഞ്ഞപ്പടയുടെ വിജയം. നിലവിൽ 16 കളികളിൽ 20 പോയിന്റുമായി ലീഗിൽ എട്ടാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഈ മാസം 18-നാണ് ടീമിന്റെ അടുത്ത മത്സരം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ് എതിരാളികൾ. എല്ലാവിധ വിജയാശംസകളും കേരള ബ്ലാസ്റ്റേഴ്സിന് നേരുന്നു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.